ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ലഞ്ച് ബോക്സ് തന്നെ. ഇന്ന് നമുക്ക് മുട്ട ചോറുണ്ടാക്കാം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: രണ്ട് പച്ചമുളക്, ഒരു വലിയ തക്കാളി, രണ്ട് മീഡിയം സൈസ് സവാള, ദാ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ കടുക് ഇടുന്നില്ല, കറി ലീഫാണ് ഇടുന്നത്. കറി ലീഫ് നന്നായി പൊട്ടി വരുമ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സവാള ചോപ്പ് ചെയ്ത് അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഈ സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ നിറം ആവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഞാൻ തക്കാളിയും പച്ചമുളകുമായിട്ട് രണ്ടും ഒത്തിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും നന്നായി വഴറ്റണം. നന്നായി വഴറ്റി തക്കാളി വെന്ത് ഉടഞ്ഞു വരണം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയിട്ട് ഈ മസാലകൾ നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഈ തക്കാളി സവാളയെല്ലാം നല്ലതുപോലെ ഉടഞ്ഞു വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബ് തരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യുക. തക്കാളി സവാളയും മസാലയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഈ മുട്ടയ്ക്ക് ആവശ്യമായി ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് ഈ മുട്ടയും മസാലയെല്ലാം നല്ലതുപോലെ കോട്ട് ചെയ്ത് വരുന്ന രീതി നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി ഈ മുട്ടയെല്ലാം നല്ല ഡ്രൈ ആക്കി എടുക്കണം. എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് മൂന്ന് കണ്ണാപ്പ ചോറ് ചേർക്കുന്നുണ്ട്. ചോറ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരുന്നു. ഇതിലേക്ക് പ്രത്യേക ചോറൊന്നും ആവശ്യമില്ല. നമ്മൾ ഏത് ചോറാണോ വീട്ടിൽ വേവിക്കുന്നത്, ഏത് അരിയിട്ടാണോ ചോറ് വേവിക്കുന്നത് ആ ചോറ് തന്നെ മതി. ഞാൻ ഇതിലേക്ക് മൂന്ന് കണ്ണാപ്പ ചോറ് ചേർക്കുന്നുണ്ട്. ഇത് എൻ്റെ രണ്ട് മക്കൾക്ക് ആവശ്യമായ ലഞ്ച് ബോക്സിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. ഈ മുട്ട മിക്സുമായിട്ട് ഈ ചോറ് നല്ലതുപോലെ കോട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അടിപൊളി ഒരു മുട്ടച്ചോറ് തയ്യാറാണ്. രാവിലെയൊക്കെ കുട്ടികൾക്ക് ചോറ് കൊടുത്തു വിടുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മളെ കുട്ടികൾ നല്ലതുപോലെ ആഹാരവും കഴിക്കും. പിന്നെ ചൂടോടുകൂടി ലഞ്ച് ബോക്സിൽ കോരി വെക്കരുത്. നന്നായി തണുത്തതിന് ശേഷം ലഞ്ച് ബോക്സിൽ കോരി വെച്ചാൽ തുറക്കുന്ന സമയത്ത് മുട്ടയുടെ സ്മെല്ലും ഉണ്ടാവില്ല. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു.